സംസാരത്തെയും ശ്വാസത്തെയും നിയന്ത്രിക്കുക. ഉള്ളിൽ തന്നെ ആഴത്തിൽ മുങ്ങുക. വെള്ളത്തിൽ വീണ ഒരു വസ്തുവിനെ കണ്ടെത്തുന്നതിന് ആഴത്തിൽ മുങ്ങിത്താഴുന്ന ഒരാളെപ്പോലെ നിങ്ങളുദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വാരിയെടുക്കും. കടലിൻ്റെ ആഴത്തിൽ നിന്നും മുത്തുകൾ ശേഖരിക്കുന്നത് പോലെ. Ramana Maharshi പറഞ്ഞതാണ് മഹത്തായ ഈ മൊഴിമുത്തുകൾ. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ നന്മയും നാശവും തീരുമാനിക്കുന്ന ഒരു മാംസ കഷ്ണമുണ്ട്. അത് നിങ്ങളുടെ നാവാണ്. അതിനെ സൂക്ഷിച്ചാൽ നിങ്ങൾ വിജയിച്ചു. പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞതാണ് ഈ വാചകം. buddha പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വാക്കുകൾ മൂന്ന് കവാടങ്ങളിലൂടെ കടന്നു പോകട്ടെ. ഒന്ന്, അത് മൂല്യമുള്ളതാണോ എന്ന് പരിശോധിക്കൂ. രണ്ട്, അത് ആവശ്യമുള്ളതാണോ എന്ന് പരിശോധിക്കുക. മൂന്ന്, അത് മറ്റുള്ളവരിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിവുള്ളതാണോ എന്ന്. മൗനമായി പ്രാർത്ഥിക്കാനും തന്നെ ഉപദ്രവിക്കുന്നവരോട് പോലും മൗനമായി ക്ഷമിക്കാനും യേശുക്രിസ്തു പഠിപ്പിച്ചു. വലതു കരണത്തടിച്ചാൽ ഇടത് ചെവി കൂടി കാട്ടിക്കൊടുക്കുക എന്ന ഉപദേശത്തിലൂടെ ഒന്ന്, ആന്തരിക സന്തോഷവും സമാധാനവും കണ്ടെത്താൻ കഴിയുന്നു. ശബ്ദമുഖരിതമായ ഈ ലോകത്ത് മൗനത്തിൻ്റെ വാതായനങ്ങളിലൂടെ പ്രപഞ്ചത്തിൻ്റെ അനന്തജ്ഞാനത്തിലേക്കും സ്വന്തം ആന്തരിക ലോകത്തേക്കുമുള്ള കവാടം തുറക്കുന്നു മൗനം. വളരെ പ്രസിദ്ധനായ ഒരു buddha സന്യാസി ഉണ്ടായിരുന്നു. വനാന്തരത്തിലെ പർണശാലയിൽ ധ്യാനനിമഗ്നനായിരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാജ്ഞാനിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കൽ ഒരു രാജാവ് വന്നു. അല്ലയോ ഗുരു, മനസ്സ് വളരെ അസ്വസ്ഥമാണ്, കലുഷിതമാണ്, പരാജയങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നു. അധികാരം, പണം, പ്രശസ്തി, സുഖാഡംബരങ്ങൾ എല്ലാം എനിക്കുണ്ട്. പക്ഷേ ഒന്നു മാത്രമില്ല, സമാധാനം. ഞാൻ എന്തു ചെയ്യണം ഗുരു? സന്യാസി പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഉത്തരം അങ്ങയുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രം. ശരി, ഞാൻ താങ്കളിൽ ഒരു പരീക്ഷണം നടത്തട്ടെയോ? അതിൽ വിജയിച്ചാൽ പിന്നീട് ഒരിക്കലും താങ്കളുടെ മനസ്സ് അസ്വസ്ഥമാവില്ല. രാജാവിനൊന്നും മനസ്സിലായില്ല. പക്ഷേ തൻ്റെ മനസ്സമാധാനം തിരിച്ചു കിട്ടാൻ എന്തു ചെയ്യാനും രാജാവ് ഒരുക്കമായിരുന്നു. സന്യാസി പറഞ്ഞു, വരുന്ന പതിനഞ്ചു ദിവസത്തേക്ക് അങ്ങൊരു സാധാരണക്കാരനായി മൗനമാചരിച്ചുകൊണ്ട് ഇവിടെ ഈ ആശ്രമത്തിൽ താമസിക്കണം. വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാവൂ. രാജാവ് സമ്മതിച്ചു. ആദ്യത്തെ ദിവസം രാജാവ് വളരെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം ചിന്തകളെ നിയന്ത്രിക്കാനായില്ല. നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും രാജാവിനുള്ളിൽ തിക്കിത്തിരക്കി വന്നുകൊണ്ടിരുന്നു. അടക്കി നിർത്താൻ ശ്രമിക്കുന്തോറും അവ കൂടുതൽ ശക്തിയോടെ അലയടിച്ചെത്തി. രാജാവ് കൂടുതൽ അസ്വസ്ഥനായി.
എങ്കിലും അദ്ദേഹം ഗുരുവിൻ്റെ വാക്കുകൾ ധിക്കരിച്ചില്ല. മൗനം തുടർന്നു. എന്നാൽ സായം സന്ധ്യയോടടുത്തപ്പോൾ ചിന്തകൾ പതിയെ കെട്ടടങ്ങി. വിശ്വസനീയമാം വിധം ശാന്തിയും സമാധാനവും അവിടെ നിറയാൻ തുടങ്ങി. രാത്രിയായതോടെ അലയടങ്ങിയ സാഗരം പോലെ ആ മനസ്സ് ശാന്തമായി. എന്താണ് സംഭവിക്കുന്നത് എന്ന് രാജാവിന് മനസ്സിലായില്ല. എങ്ങനെയാണ് തൻ്റെ അസ്വസ്ഥതകൾ ഇത്ര വേഗം ശമിച്ചത്? അടുത്ത ദിവസവും രാജാവ് മൗനമായി ഏകാന്തതയിൽ വനത്തിൻ്റെ പ്രശാന്തതയിൽ മുഴുകി. വനത്തിലെ അവാച്യമായ പ്രകൃതി ഭംഗിയിൽ ലയിച്ച അദ്ദേഹം നിർനിമേഷനായി നിന്നു. അന്ന് ആദ്യമായി അദ്ദേഹം പ്രകൃതിയുടെ അപാരമായ സൗന്ദര്യത്തെ മനസ്സാ പ്രകീർത്തിച്ചു. വനത്തിലെ പലവിധ സസ്യലതാദികളും കിളികളും പൂക്കളും മന്ദമാരുതനും തൊട്ടരികെ കളകളാരവം പൊഴിച്ചൊഴുകുന്ന കാട്ടരുവിയും അദ്ദേഹത്തിനുള്ളിൽ അവാച്യമായ ആനന്ദാനുഭൂതികൾ ഉണർത്തി. പതിനൊന്ന് ദിവസങ്ങൾ കടന്നുപോയി. പന്ത്രണ്ടാം ദിവസം അദ്ദേഹം പതിയെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതായി സ്വയം അറിഞ്ഞു. അർദ്ധനിമീലിത നേത്രങ്ങൾ പതിയെ താനേ അടഞ്ഞു. അഗാധമായ ധ്യാനത്തിലേക്ക് അദ്ദേഹം വഴുതി വീണു. മനസ്സിൻ്റെ ആകുലതകൾ പൂർണ്ണമായും വിട്ടൊഴിഞ്ഞു. അനിർവചനീയമായ പ്രശാന്തതയുടെ ആനന്ദവും അനുഭൂതിയും അവിടെയാകെ നിറഞ്ഞു. ഒരു ദിവസത്തെ പരിപൂർണ ധ്യാനത്തിനു ശേഷം രാജാവ് വീണ്ടും ഗുരുവിനെ സമീപിച്ചു. അല്ലയോ ഗുരു, ഞാൻ മനസ്സിലാക്കി എൻ്റെ മനസ്സെന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നത്. ഞാൻ ഒരുപാട് സമയം വെറുതെ സംസാരിച്ചും എൻ്റെ ഊർജം പാഴാക്കിക്കളഞ്ഞിരുന്നു. ചിന്തകളിൽ ചുറ്റുമുള്ളവരെ പറ്റിയുള്ള നിഷേധാത്മകമായ ചിന്തകൾ കൊണ്ട് എൻ്റെ മനസ്സു നിറച്ചു. ഈ അമിതഭാഷണവും ചിന്തകളും എൻ്റെ സമയം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ സമാധാനത്തെയും ഈ ശീലം നശിപ്പിച്ചു. ഇതുമൂലം എൻ്റെ കടമകൾ നേരാവണ്ണം നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഫലമോ എല്ലാ രംഗത്തും പരാജയം. തുടർച്ചയായ ഈ പരാജയങ്ങൾ എന്നെ വീണ്ടും വീണ്ടും ദുഃഖത്തിലേക്കും നിരാശയിലേക്കും അസ്വസ്ഥതകളിലേക്കും നയിച്ചു. ജീവിതം ദുസ്സഹമായി തീർന്നു. പക്ഷേ ഈ പതിനഞ്ച് ദിവസത്തെ ഈ പതിനഞ്ച് ദിവസത്തെ അനുഭവം എന്നെ പരിപൂർണമായി മാറ്റിമറിക്കുന്നതായിരുന്നു. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി പരിപൂർണമായി ജീവിക്കുകയായിരുന്നു. ഞാൻ പുതിയൊരു മനുഷ്യനായാണ് അങ്ങയുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. സന്യാസി പറഞ്ഞു, അതെ രാജാവേ, ഇന്ന് ജനങ്ങളധികവും അമിതഭാഷണത്തിൻ്റെ കെണിയിലാണ്. സ്വന്തം സമാധാനവും സന്തോഷവും സ്വന്തം ചിന്തകളും വാക്കുകളും കൊണ്ടവർക്ക് അത് നഷ്ടമാകുകയാണ്.
ആളുകളിലെ സംസാരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും നിഷേധാത്മകമാണ്. തൊണ്ണൂറ് ശതമാനവും സംസാരം കുറയ്ക്കുക വഴി തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. സമാധാനവും സന്തോഷവും കണ്ടെത്തേണ്ടത് സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെയാണ്. എത്ര വലിയ ആൾക്കൂട്ടത്തിന് ഇടയിലായാൽ പോലും പരിശീലിച്ചാൽ അത് സ്വയം കണ്ടെത്താൻ കഴിയും. രണ്ട്, ബന്ധങ്ങൾ മനോഹരവും ദൃഢവും ആക്കുന്നു. വാക്കുകൾക്ക് ചിലപ്പോഴൊക്കെ മുറിവുണക്കുന്ന ഔഷധമാവാനും വിഷം ചീറ്റുന്ന സർപ്പമാവാനും കഴിയും. മറ്റൊരാൾക്ക് താങ്ങാവാനും തളർത്താനും കഴിയും. വാക്കുകൾക്ക് മേൽ നിയന്ത്രണമില്ലെങ്കിൽ അവസരത്തിലും അനവസരത്തിലും നാക്കിൻ്റെ കെട്ടഴിച്ചു വിട്ടാൽ അത് അപരൻ്റെ മാത്രമല്ല, അവനവൻ്റെ ജീവിതവും ദുരിതപൂർണമാക്കും. ബന്ധങ്ങൾ ശിഥിലമാവാൻ കാരണം ഇതാണ്. വാവിട്ട വാക്കും വില്ലിൽ നിന്ന് പുറപ്പെട്ട അമ്പും തൊടുത്തുകഴിഞ്ഞാൽ തിരിച്ചെടുക്കാനാവില്ല. ഒരിക്കൽ ഒരു യോഗി തൻ്റെ കയ്യിലുള്ള ഒരു പാത്രത്തിലേക്ക് ചൂണ്ടി തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ഈ പാത്രത്തിൽ ആരെങ്കിലും വന്നൊന്ന് തട്ടിയാൽ എന്താണ് സംഭവിക്കുക? ശിഷ്യർ പറഞ്ഞു, വെള്ളം തുളുമ്പിപ്പോകും. എന്തുകൊണ്ടാണ് വെള്ളം തുളുമ്പിയത്? അതിൽ വെള്ളമുള്ളത് കൊണ്ട്, അതിലാരോ വന്ന് തട്ടിയതുകൊണ്ട്. ശിഷ്യർ പല ഉത്തരങ്ങളും പറഞ്ഞു. ഗുരു പറഞ്ഞു, കുട്ടികളെ, ഇതിൽ ജലമാണുള്ളത്, അതുകൊണ്ട് ജലമാണ് തുളുമ്പിയത്. അതിനു പകരം അമൃതായിരുന്നെങ്കിൽ അതാണ് തുളുമ്പിപ്പോകുമായിരുന്നത്. വിഷമായിരുന്നെങ്കിൽ വിഷമാണ് തുളുമ്പിപ്പോവുക. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യരും. നമ്മൾ ഉള്ളിൽ എന്താണ് നിറച്ചിരിക്കുന്നത് അതാണ് പുറത്തു വരിക. പ്രത്യേകിച്ചും പ്രകോപിതരാകുമ്പോൾ ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? എന്തെങ്കിലും പ്രകോപനമുണ്ടാകുമ്പോൾ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയും. പലപ്പോഴും ചാനൽ ചർച്ചകളിൽ അരങ്ങേറുന്നത് ഇതാണ്. തർക്കങ്ങളും വാഗ്വാദങ്ങളും ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരാൾ മൗനം പാലിച്ചാൽ തീരാവുന്നതേയുള്ളൂ സകല പ്രശ്നവും. കോപത്തിലായിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ ചിന്തിച്ച് തീരുമാനമെടുക്കുന്ന ഭാഗത്തേക്കുള്ള സിഗ്നലുകൾ തടയപ്പെടും. പകരം വികാരപരമായ ഓർമ്മകളെ നിയന്ത്രിക്കുന്ന ഭാഗം തലച്ചോറിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നു. ഫലമോ, നാം ഒരുപാട് നാളുകളായി ഉള്ളിൽ നിറച്ചുവെച്ച പറയരുതാത്ത കാര്യങ്ങളും ചെയ്യരുതാത്ത പ്രവൃത്തികളും നമ്മിൽ നിന്നും തുളുമ്പിപ്പോകുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ അല്പനേരം മൗനം അവലംബിക്കുകയാണ് ബുദ്ധിപരം. ഈ മൗനത്തിൻ്റെ ഇടവേള തലച്ചോറിൻ്റെ ചിന്തിക്കുന്ന ഭാഗമായ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിലേക്കുള്ള സിഗ്നലുകൾ പുനഃസ്ഥാപിക്കപ്പെടാൻ സമയം നൽകും. നമ്മുടെ വായിൽ നിന്ന് വന്നേക്കാവുന്ന അബദ്ധങ്ങളെ തടയും. മൗനം ഒരിക്കലും ബന്ധങ്ങൾക്കിടയിൽ മതിലുകൾ തീർക്കുന്നില്ല, മറിച്ച് പാലങ്ങൾ നിർമ്മിക്കുന്നു. മൗനം ആചരിക്കുന്നവർ മിക്കപ്പോഴും നല്ല കേൾവിക്കാരായിരിക്കും. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ആശയവിനിമയത്തിന് നല്ല പങ്കുണ്ട്. പരസ്പരം നല്ല കേൾവിക്കാരായിരിക്കുക എന്നത് പ്രധാനമാണ്. വാക്കുകളുടെ ആധിക്യം കൊണ്ടല്ല, അതിൻ്റെ മൂല്യമാണ് സംഭാഷണത്തിൽ പ്രധാനം.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറ്റുള്ളവരിൽ വാക്കുകൾ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ ദയയും സഹിഷ്ണുതയും നിറഞ്ഞ സ്നേഹഭാഷണങ്ങളാണ് ഉത്തമം. മൗനം കൊണ്ടും ശരീരഭാഷ കൊണ്ടും വളരെ പെട്ടെന്ന് പരസ്പരം ബന്ധം സ്ഥാപിച്ചെടുക്കാം. മൂന്ന്, വിലപിടിച്ച സമയം വ്യർത്ഥമായ തർക്കങ്ങളിലും മറ്റും മുഴുകി പാഴാക്കിക്കളയുന്നത് തടയുന്നു. ഒരിക്കൽ ഒരു കഴുതയും കടുവയും തമ്മിൽ തർക്കമായി. കഴുത പറഞ്ഞു, ഈ കുന്നിൻമേട്ടിലെ പുല്ലിനെന്തൊരു നീല നിറം. കടുവ പറഞ്ഞു, നീലയല്ല, പച്ചയാണ്. പക്ഷേ കഴുത സമ്മതിച്ചില്ല. അത് നീലയാണെന്ന് വരുത്താൻ തർക്കിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മൃഗരാജാവായ സിംഹത്തിൻ്റെ അടുത്ത് പ്രശ്നപരിഹാരത്തിനെത്തി. കഴുത പറഞ്ഞു, അല്ലയോ രാജൻ, ഈ കടുവ പറയുന്നു പുല്ലിൻ്റെ നിറം പച്ചയാണ്. എന്നാൽ അങ്ങ് പറയൂ, ഇത് നീലയല്ലേ? കഴുത ഇടയിൽ കയറി, മഹാരാജാവേ, പുല്ലിൻ്റെ നിറം പച്ചയാണെന്ന് ആർക്കാണ് അറിയാത്തത്? രണ്ടുപേരുടെയും വാദങ്ങൾ ശ്രദ്ധിച്ചതിനു ശേഷം സിംഹം പറഞ്ഞു, അതെ, പുല്ലിൻ്റെ നിറം നീലയാണ്. കഴുത പൊട്ടിച്ചിരിച്ചു. ഈ വിഡ്ഢിയായ കടുവയ്ക്ക് ഉചിതമായ ശിക്ഷ നൽകിയാലും? സിംഹം ശിക്ഷ പ്രഖ്യാപിച്ചു. അഞ്ചു വർഷത്തേക്ക് കടുവ മൗനം ഭജിക്കേണ്ടതാണ്. കഴുത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അവിടം വിട്ടു. കടുവ ചോദിച്ചു, മഹാരാജൻ, കഴുത നുണ പറയുകയാണെന്ന് അങ്ങേക്ക് മനസ്സിലായിട്ടും എന്താണ് അതിനെ ശിക്ഷിക്കാതെ എന്നെ തന്നെ ശിക്ഷിച്ചത്? സിംഹം ശാന്തമായി പറഞ്ഞു, പുല്ലിൻ്റെ നിറം നീലയോ പച്ചയോ എന്നതല്ല ഇവിടെ വിഷയം. നീ ഒരു വിഡ്ഢിയോട് തർക്കിച്ച് നിന്റെ വിലപ്പെട്ട സമയം കളഞ്ഞതിനാണ് നിന്നെ ശിക്ഷിച്ചത്. ഈ കഥയിലെ കഴുതയെപ്പോലെയാണ് ചിലർ. അവരുടെ ഭാഗത്ത് ന്യായമൊന്നുമില്ലെങ്കിലും വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എത്ര തെളിവുകൾ നിരത്തിയാലും അവർ അവരുടെ ഈഗോയും വെറുപ്പും മൂലം അന്ധരായിരിക്കും. അതുകൊണ്ട് അറിവില്ലായ്മ അട്ടഹസിക്കുമ്പോൾ ബുദ്ധിമാന്മാർ മൗനം പാലിക്കുന്നതാണ് ഉത്തമം. അവനവൻ്റെ സന്തോഷവും സമാധാനവും ശാന്തിയുമാണ് മുഖ്യം. മറ്റുള്ളവരുടെ വാക്കുകളും പ്രവൃത്തിയും നമ്മുടെ ആന്തരിക സന്തോഷങ്ങളെ കെടുത്താനുള്ള കാരണങ്ങൾ ആക്കാതിരിക്കുക. നിങ്ങൾക്കോ നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ ഒരു മെൻറ്ററെയോ മോട്ടിവേഷൻ ക്ലാസുകളോ ആവശ്യമുണ്ടോ? മണിടെക് അക്കാഡമിയുടെ വിദഗ്ധരായ ട്രെയിനേഴ്സ് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണ സഹിതം ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നാല്, ഫോക്കസ് വർദ്ധിപ്പിച്ച് ലക്ഷ്യങ്ങൾ വേഗത്തിൽ നേടാൻ സഹായിക്കുന്നു. കാക്കയുടെയും പരുന്തിൻ്റെയും കഥ കേട്ടിട്ടില്ലേ? താഴെ പറക്കുന്ന പരുന്തിനെ ആക്രമിക്കാൻ കാക്ക ശ്രമിച്ചുകൊണ്ടിരുന്നു. പുറത്തു കയറി തൂവലുകൾ കൊത്തിപ്പറിച്ചു. കഴുകൻ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. പകരം തൻ്റെ കരുത്തുറ്റ ചിറകുകൾ വീശി ഉയരേക്കുയരേക്ക് പറന്നു. കാക്കയും സർവശക്തിയും എടുത്തു പറന്നു. പക്ഷേ ഒരു നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ കാക്ക ക്ഷീണിതനായി താഴെ പതിച്ചു. ഇവിടെ പരുന്ത് കാക്കയുടെ ആക്രമണത്തോട് ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. ചുറ്റുപാടുകളിൽ നടക്കുന്നതൊന്നും പരുന്തിൻ്റെ ശ്രദ്ധയെ വ്യതിചലിപ്പിച്ചില്ല. അതിനറിയാം കാക്കയോട് എതിരിട്ട് തൻ്റെ ഊർജം നശിപ്പിക്കുന്നത് ബുദ്ധിശൂന്യതയാണെന്ന്.
തന്നെ തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് അതിനെ വ്യതിചലിപ്പിക്കുമെന്ന്, തൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ കൂടുതൽ ശക്തിയോടെ അത് തൻ്റെ ലക്ഷ്യത്തിലേക്ക് പറന്നുയർന്നുകൊണ്ടിരുന്നു. ആളുകൾ നമ്മെ തരം താഴ്ത്തിയേക്കാം, വിമർശിച്ചേക്കാം, കളിയാക്കിയേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം. അവർക്കുള്ള മറുപടി മൗനമായിരിക്കട്ടെ. ചിലപ്പോൾ മൗനത്തിന് വാക്കുകളേക്കാൾ ശക്തമായ മറുപടിയാവാൻ കഴിയും. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് നേരെ പരുന്തിനെപ്പോലെ മൗനമായി ഉയർന്നു പറക്കുക. പ്രശ്നങ്ങൾക്കു നേരെ കലഹിക്കാതെ, വെല്ലുവിളികളോട് തർക്കിക്കാതെ. ഇത് വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും. അഞ്ച്, മൗനം ക്രിയാത്മകതയെ പരിപോഷിപ്പിക്കുന്നു. മഹത്തായ ആശയങ്ങൾ മുളപൊട്ടി വിരിയാനുള്ള വളക്കൂറുള്ള മണ്ണാവാറുണ്ട് മൗനം. മഹാജ്ഞാനികളും പണ്ഡിതന്മാരും യോഗികളും ചിന്തകരും ശാസ്ത്രജ്ഞരും ഇങ്ങനെ സ്വന്തം ആന്തരിക മൗനത്തിൻ്റെ മഹാസാഗരങ്ങളിൽ മുങ്ങിത്തപ്പി മുത്തുകളും പവിഴങ്ങളും ലോകത്തിന് സമർപ്പിക്കുന്നവരാണ്. പ്രസിദ്ധരായ ഒട്ടുമിക്ക കലാകാരന്മാരുടെയും എഴുത്തുകാരുടെയും ചിന്തകരുടെയും ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാകും അവരുടെ അഗാധ മൗനങ്ങൾ മഹത്തായ സൃഷ്ടികളുടെ ഗർഭഗൃഹങ്ങളായിരുന്നു എന്ന്. ആ മൗനങ്ങളിൽ നിന്നുണർന്നവർ നമുക്കു നേരെ നീട്ടുന്ന ഉത്തമ കലാസൃഷ്ടികൾ കാലദേശ പാഷാന്തരങ്ങളെ ഭേദിച്ച് അത്ഭുതമായി തീരാറുണ്ട്. ആറ്, ആത്മീയതയുടെയും അന്തസത്തയെ ഉൾക്കൊള്ളുന്നു മൗനം. എല്ലാ മതങ്ങളും മൗനത്തിൻ്റെ മഹത്വത്തെപ്പറ്റി വാചാലമാകുന്നു. റൂമി പറയുന്നു, ദൈവത്തിൻ്റെ ഭാഷയാണ് മൗനം. അതെ, ആത്മാവിൻ്റെ ഭാഷയാണ് മൗനം, പ്രാർത്ഥനയുടെ ഭാഷ. ആത്മീയമായ ഔന്നത്യത്തിൻ്റെ ലക്ഷണമാണത്. മൗനവും ഏകാന്തതയുമാണ് ഒരു വ്യക്തിയുടെ ആത്മീയ അന്വേഷണത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിൻ്റെ ആദ്യ അടയാളങ്ങൾ. മഹാഗുരുവര്യന്മാരും മതപണ്ഡിതന്മാരും ഇങ്ങനെ ആത്മീയതയിലൂടെ സ്വന്തം ആത്മാവിൻ്റെ ലോകത്തേക്ക് യാത്ര പുറപ്പെട്ടവരാണ്. ഒരിക്കൽ ശ്രീബുദ്ധനോട് ഒരു ശിഷ്യൻ ചോദിച്ചു, അങ്ങെന്താണ് അധിക സമയവും മൗനമായിട്ടിരിക്കുന്നത്? buddha മറുപടി പറഞ്ഞതിങ്ങനെയാണ്: സ്വയം അറിയാനുള്ള യാത്രയുടെ ആദ്യപടിയാണ് മൗനം. മൗനത്തിലൂടെ അല്ലാതെ സ്വത്വത്തെ കണ്ടെത്താൻ കഴിയില്ല. മൗനത്തിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ ഒരാൾക്ക് എപ്പോഴും സമാധാനത്തിലായിരിക്കാൻ കഴിയും. എത്ര വലിയ ആൾക്കൂട്ടത്തിനിടയിലാണെങ്കിലും മൗനത്തെ തൊട്ടറിയുന്നതിലൂടെ അവനവൻ്റെ ഉള്ളിലടക്കം ചെയ്തിട്ടുള്ള സമാധാനത്തെ കണ്ടെത്തുകയും ആത്മീയോർജം പുറത്തേക്കൊഴുകാൻ അനുവദിക്കുകയും ചെയ്യുക. സ്വന്തം ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ പുതുമ കണ്ടെത്താൻ കഴിയും. അവിടെ നിന്ന് ജീവൻ ഉത്ഭവിക്കുന്നു. ആത്മാവിൽ ചിന്തകളില്ലാതെയാകുമ്പോൾ ഒരാൾക്ക് ശരിയായ അവബോധം കൈവരുന്നു. ചിന്തകളില്ലാത്ത അവസ്ഥയിൽ ആത്മാവിൻ്റെ ശബ്ദം, മൗനത്തിൻ്റെ സംഗീതം കേൾക്കാൻ കഴിയുന്നു.
അതെ, ആത്മാവിൽ ലയിക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് അജ്ഞാതമായതൊന്നുമില്ല. ദൈവികതയോടടുക്കുന്ന ഈ ആനന്ദ നിർവൃതിയാണ് യഥാർത്ഥ ജീവിത സാഫല്യം. നിങ്ങളെന്താഗ്രഹിക്കുന്നുവോ അതൊക്കെ ഈ ഘട്ടത്തിൽ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും.